കൂവപ്പടി ഗണപതി വിലാസം എൻ എസ് എസ് വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ആധ്യാത്മിക ക്ലാസുകളും മോട്ടിവേഷൻ ക്ലാസുകളും തുടങ്ങി. അവധിക്കാലത്ത് കുട്ടികൾക്ക് മാനസികവും ശാരീരികവുമായ ഉണർവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. യൂണിയൻ മേഖലാ കൺവീനർ പി എസ് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
വേനലവധിക്കാലത്ത് കുട്ടികൾക്കായി കൂവപ്പടി ഗണപതി വിലാസം എൻ എസ് എസ് വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ആധ്യാത്മിക ക്ലാസുകളും മോട്ടിവേഷൻ ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. യൂണിയൻ മേഖലാ കൺവീനർ പി എസ് വേണുഗോപാൽ ക്ലാസുകൾ ഉദ്ഘാടനം ചെയ്തു.
നായർ സർവീസ് സൊസൈറ്റിയുടെ ആഹ്വാനപ്രകാരം വളർന്നു വരുന്ന യുവതലമുറയെ ആത്മീയ രംഗത്തെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ആത്മീയ രംഗത്ത് പ്രോത്സാഹനം കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി എല്ലാ കരയോഗങ്ങളിലും എല്ലാ ഞായറാഴ്ചകളിലും ആധ്യാത്മിക ക്ലാസ് സംഘടിപ്പിക്കണം എന്നതിൻ്റെ ഉദ്ദേശത്തോടു കൂടി ആ ക്ലാസ്സുകൾ നടക്കുന്നതോടൊപ്പം തന്നെ ഈ വേനൽക്കാല അവധിയിൽ കുട്ടികൾക്ക് കൂടുതൽ സമയം കിട്ടുന്നതുകൊണ്ട് ആ കുട്ടികൾക്ക് ഹിന്ദു പുരാണങ്ങളെക്കുറിച്ചും ഹിന്ദു ചരിത്രങ്ങളെക്കുറിച്ചും പുരാണ ഗ്രന്ഥങ്ങളെക്കുറിച്ചും അറിവ് കിട്ടുന്നതിനും അവർക്ക് മനസ്സിലാക്കുന്നതിനും അവരുടെ ഭാവിയിൽ അത് അവർക്ക് ഗുണകരമായി വരുന്നതിനും വേണ്ടിയിട്ട് ഗണപതി വിലാസം എൻ എസ് എസ് കരയോഗവും അവിടുത്തെ വനിതാ സമാജവും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ ധാരാളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ആ കുട്ടികൾക്കെല്ലാം തന്നെ ഈ ആധ്യാത്മിക ക്ലാസ് അവരുടെ ഭാവി ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നായി മാറാൻ വേണ്ടിയിട്ട് ആ കരയോഗത്തിൻ്റെ ഭാരവാഹികൾ ശ്രമിക്കുന്നുണ്ട്. അതിന് താലൂക്ക് എൻ എസ് എസ് താലൂക്ക് യൂണിയൻ്റെ എല്ലാവിധ പിന്തുണയും ഈ സമയത്ത് വാഗ്ദാനം ചെയ്യുന്നു.
വനിതാ സമാജം പ്രസിഡന്റ് വനജ കെ ആമുഖ പ്രഭാഷണം നടത്തി. കരയോഗം ചെയർമാൻ എൻ മുരളി അധ്യക്ഷത വഹിച്ചു. വനിതാ സമാജം സെക്രട്ടറി ബിന്ദു സുനിൽ, കരയോഗം കൺവീനർ മുരളീധരൻ നായർ, വനിതാ സമാജം ജോയിന്റ് സെക്രട്ടറി ആശ അജിത്, സമാജം വൈസ് പ്രസിഡന്റ് വരലക്ഷ്മി രാജീവ് എന്നിവർ സംസാരിച്ചു.
ഗണപതി വിലാസം എൻ എസ് എസ് കരയോഗത്തിൻ്റെ നേതൃത്വത്തിൽ വനിതാ സമാജം സംഘടിപ്പിച്ചിരിക്കുന്ന മോട്ടിവേഷൻ ക്ലാസ്സും ആധ്യാത്മിക ക്ലാസ്സുമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും പല ക്ലാസ്സുകൾ ഞങ്ങളുടെ കുട്ടികൾക്കും എൻ എസ് എസിൻ്റെ നായർ സമാജത്തിൻ്റെ കുട്ടികൾക്കും മറ്റുള്ള കുട്ടികൾക്കും ഞങ്ങൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഭാവുകങ്ങളും നേർന്ന, എല്ലാ സപ്പോർട്ടും ചെയ്ത എല്ലാ നാട്ടുകാർക്കും എല്ലാ എൻ എസ് എസ് കരയോഗങ്ങൾക്കും ഞങ്ങളുടെ കരയോഗത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഗണവിലാസം കരയോഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ മോട്ടിവേഷൻ ക്ലാസ്സും ആധ്യാത്മിക പഠന ക്ലാസ്സും തുടങ്ങുകയാണ്. നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തെടുക്കുന്നതിന്, അവരുടെ ഭാവി വാർത്തെടുക്കുന്നതിന് വളരെ അത്യന്താപേക്ഷിതമാണ് ഇപ്പോഴത്തെ ഈ മോട്ടിവേഷൻ ക്ലാസ്. അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് എല്ലാവർക്കും നല്ലൊരു അവസരം കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഭാരതീയ വിദ്യാനികേതൻ അക്കാദമി പ്രമുഖ് ശ്യാമള മുരളി ആധ്യാത്മിക പ്രഭാഷണം നടത്തി. Kunnathunad taluk N S S union cell faculty H R Sunil Mohan യുവാക്കൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെയാണ് ശ്യാമള ടീച്ചറുടെ ആധ്യാത്മിക പ്രഭാഷണ ക്ലാസുകൾ. എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെ എംപവറിംഗ് the youth എന്ന വിഷയത്തിൽ സുനിൽ മോഹൻ ക്ലാസുകളെടുക്കും.
ഗണപതിവിലാസം കരയോഗത്തിൽ ഇന്നത്തെ ക്ലാസ് കുട്ടികൾക്കും അതുകൂടാതെ അവരുടെ അച്ഛനമ്മമാർക്കും ഒരു മോട്ടിവേഷൻ കിട്ടുന്ന രീതിയിൽ എംപവറിങ് യൂത്ത് ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ സംസാരിക്കുന്നത്. ഇതുവഴി കുട്ടികൾക്ക് നല്ലൊരു മാറ്റം അവർക്ക് ഭാവി ജീവിതത്തിലും ഉണ്ടാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള സമയം എല്ലാ ദിവസവും കുട്ടികൾക്ക് വിനോദ പരിപാടികൾക്കായി അവസരമൊരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒമ്പത് നാല് ഒമ്പത് അഞ്ച് അഞ്ച് ആറ് അഞ്ച് അഞ്ച് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. News desk, Media City, Perumbavoor.